നമസ്കാരം. കേരളത്തിലെ ക്ഷേമ പെൻഷൻ ഈ ഓണത്തോടനുബന്ധിച്ച് കൊടുത്തു തുടങ്ങുകയാണ്. ഈ മാസം ഓഗസ്റ്റ് മാസം 29-ാം തീയതിയോ 30-ാം തീയതിയോ അത് വിതരണം ചെയ്ത് തുടങ്ങും. 1600 രൂപ ആയിട്ടുള്ള പെൻഷൻ ആദ്യത്തെ ഈ ഓഗസ്റ്റ് മാസത്തെ കൊടുക്കുകയും അതുപോലെ തന്നെ സെപ്റ്റംബർ മാസത്തെ 2 മാസത്തെ പെൻഷനുമാണ് കൊടുക്കുന്നത്. അതായത് ഓഗസ്റ്റിലെയും സെപ്റ്റംബറിലെയും പെൻഷൻ മൊത്തം 3 മാസത്തെ പെൻഷനാണ് കൊടുക്കാൻ പോകുന്നത്. അതിന്റെ ധനവകുപ്പ് അതിന്റെ അറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. 29-ാം തീയതി ഇതിന്റെ ആദ്യ ഗഡു ഈ മാസം കൊടുക്കും. അതിനുശേഷം അടുത്ത മാസം ഓണത്തിന് മുമ്പ് തന്നെ എല്ലാ പെൻഷനും ഈ 3 ഗഡുക്കളായിട്ടുള്ള പെൻഷനും കൊടുക്കുമെന്ന് ഗവൺമെന്റ് അറിയിച്ചിട്ടുണ്ട്. 1600 രൂപ വെച്ചാണ് ഒരു ക്ഷേമ പെൻഷൻ ഒരാൾക്ക് കൊടുക്കുന്നത്. അത് 3 മാസത്തെ ആവുമ്പോൾ ഏകദേശം 4800 രൂപ ഒരു ആൾക്ക് കിട്ടും. ഈ 3 മാസത്തെ പെൻഷൻ എന്ന് പറയുന്നത് 4800 രൂപയാണ്. ഒരാൾക്ക് 4800 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. ഇത് കേരളത്തിലെ ഗവൺമെന്റ് മാത്രം കൊടുക്കുന്ന ഒരു പെൻഷനാണ്. ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് കേരളത്തിന്റെ മാത്രമായിട്ടുള്ള ഒരു പെൻഷനാണ്. ഏകദേശം 900 കോടി രൂപയോളം ഒരു മാസത്തെ പെൻഷന് ആവശ്യമായി വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ 3 മാസത്തെ പെൻഷനായിട്ട് 2700 കോടി രൂപയോളം രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ചുള്ള ഈ 2 മാസത്തിനുള്ളിൽ എല്ലാവർക്കും ക്ഷേമ പെൻഷൻ കൊടുക്കുമെന്ന് ധനവകുപ്പ് അറിയിച്ചിട്ടുണ്ട്.